ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് അനിയെ ഉപദേശിക്കുകയാണ്. അതായത് അനാമികയുടെ കാര്യം അനി ഇങ്ങനെ എനിക്ക് താല്പര്യമില്ലാത്ത വിവാഹമാണ് എന്നിങ്ങനെ പറയാനായിട്ട് വരുമ്പോൾ തന്നെ ആദർശ് പറയണം, മോനെ വേണ്ട, എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് ഈ ബന്ധം ഉറപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇനി നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇതുമായിട്ട് പൊരുത്തപ്പെട്ടാൽ മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനിയെ നമ്മുടെ ആദർശ് നല്ല രീതിയിൽ ഉപദേശിച്ച് വിടുകയാണ്. അതേ സമയത്ത് നമ്മുടെ കനകയാണെങ്കിൽ എന്ത് ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ കനകയാണെങ്കിൽ നമ്മുടെ ഈ ജലജയുടെ ക്രീമൊക്കെ എടുക്കുകയാണ്. മുഖത്തിടുന്ന ക്രീമൊക്കെ എടുത്തിട്ട് അതിനകത്ത് കെമിക്കലൊക്കെ ചേർത്തിട്ട് മാറ്റി ഇങ്ങനെ വെക്കുകയാണ്. കക്കൂസ് ടോയ്ലറ്റ് ലോഷനൊക്കെ അതിനകത്ത് കലക്കിയിട്ട് മാറ്റി ഒന്നും അറിയാത്ത കണക്ക് കൊണ്ട് വയ്ക്കുകയാണ്. അതേസമയം നമ്മുടെ അഭിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ നമ്മുടെ ജലജ പരാതി പറയുകയാണ്, മോനെ എന്തൊക്കെ പറയാനും അവളുടെ അമ്മയെ കൊണ്ട് വലിയ ശല്യമായിട്ട് വന്നിരിക്കുകയാണ്, എൻ്റെ മുറിയിലിപ്പോൾ എനിക്കൊരു സ്വാതന്ത്ര്യവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരാതി പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അമ്മേ അധികം വൈകാതെ തന്നെ എല്ലാ എണ്ണവും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ ജലജ പറയുകയാണ്, മോനെ എന്തൊക്കെയാണെങ്കിലും അമ്മ ഇത്തവണ നവ്യയുടെ കാര്യത്തിലൊരു തീരുമാനം റെഡിയാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവളെ ഒരു പിൻബലമെന്ന് പറയുന്നത് അവളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് അവളെ ഇവിടെ നിന്ന് തുരത്തുന്നതിന് വളരെ എളുപ്പമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, അതിന് നമ്മളെന്ത് ചെയ്യാനാണ് അമ്മ എന്നിങ്ങനെ പറയുകയാണ്. എടാ മണ്ട, അതിനെ വേറൊന്നും ചെയ്യണ്ട, അബോർഷൻ ചെയ്യാനുള്ളൊരു മരുന്ന് ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവളറിയാതെ ആ മരുന്ന് ജ്യൂസിലോ നാരങ്ങ വെള്ളത്തിലോ എന്തിലെങ്കിലും കലർത്തി കൊടുത്താൽ മതിയായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അത് എങ്ങനെയാണ് അമ്മേ കൊടുക്കുന്നത്, അത് റിസ്ക് അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ജലജ പറയുകയാണ്, മോനെ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നേരെ നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനയെ കൊണ്ടൊരു ജ്യൂസ് അടിപ്പിച്ചിട്ട് അതിൽ അവളറിയാതെ തന്നെ നമുക്ക് ഈ പറയുന്ന ലോ ഈ പറയുന്ന മരുന്ന് ഒഴിച്ചിട്ട് അവൾക്ക് കൊണ്ട് കൊടുക്കാം. എന്തായാലും ഈ ഒരു മരുന്നിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നശിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോഴേ അഭി ചോദിക്കുകയാണ്, കഴിഞ്ഞ തവണ മരുന്ന് കൊടുത്തിട്ട് എന്തായി? അപ്പോൾ നമ്മുടെ ജലജ പറയാണ്, കഴിഞ്ഞ തവണ മരുന്ന് കൊടുത്തിട്ട് എന്ത് ആയി എന്ന് ചോദിച്ചാൽ അത് റെഡിയാവാത്തത് കൊണ്ടാണ് അതിനേക്കാൾ വീര്യമുള്ള ഈ മരുന്ന് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ആ അത് എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ഡോ ഡോക്ടറിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്, അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല എന്നിങ്ങനെ പറയുകയാണ്. ചിലപ്പോൾ അവൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവളുടെ ഊപ്പാട് വരും, അല്ലെങ്കിൽ അവൾക്ക് വയറുവേദന എടുത്ത് സഹിക്കാനാവാതെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും മോനും കൂടി ഇങ്ങനെ പദ്ധതി ഇടുകയാണ്. അതേ സമയത്ത് നമ്മുടെ അഭിയാണെങ്കിൽ ഒട്ടും സമയം പാഴ് കളഞ്ഞില്ല. നേരെ നമ്മുടെ അടുക്കളയിൽ നിന്ന് പച്ചക്കറി അരിയുന്ന നമ്മുടെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, ഏട്ടത്തി ഒരു ജ്യൂസ് വേണമെന്ന് പറയുന്നു. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആദർശ് സോറി നയന ചോദിക്കുകയാണ്, അഭി ഏത് ജ്യൂസാണ് വേണ്ടത്? അത് എന്തായാലും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയന ചെന്നിട്ട് ആപ്പിൾ ജ്യൂസ് എടുത്തിട്ട് നമ്മുടെ അഭിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയണ, ആപ്പിൾ ജ്യൂസാണ് എടുത്തത്, ഇത് അവൾ ചേച്ചി കഴിക്കുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ചേച്ചിക്ക് ചേച്ചിക്ക് ഇതുപോലെയുള്ള ജ്യൂസുകളൊന്നും അത്ര ഇഷ്ടമല്ല, ആപ്പിൾ ജ്യൂസിനോട് വലിയ താല്പര്യമില്ല. എന്നാലും ആപ്പിൾ ഇത്തവണ ഇങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ആപ്പിൾ നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ ആപ്പിളിൻ്റെ ജ്യൂസ് എടുത്തത്. പിന്നീട് ഞാനിതിൽ മധുരമൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് കൊണ്ട് കൊടുക്കുക എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ നയന. അപ്പോഴത്തേക്ക് അഭി അത് വാങ്ങിച്ചിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുകയാണ്. അമ്മയുടെ അടുത്ത് കൊണ്ട് ചെന്നിട്ട് പറയണം, അമ്മേ ഇതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജലജ വാങ്ങി വച്ചിട്ട് അതിനകത്ത് ഈ ഈ പറയുന്ന അബോർഷൻ ചെയ്യാനുള്ള മരുന്ന് അതിനകത്തിട്ട് ഒഴിക്കുകയാണ്. അതേസമയം നമ്മുടെ ആദർശ് ഓഫീസിലിരുന്ന് ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കനക കുഞ്ഞിനെ പറ്റി പറഞ്ഞ കാര്യമാണ്. അതായത് ആദർശിനോട് പറയുകയാണ്, മോനെ ആദർശ്, നവ്യമോള് പ്രസവം ആവാറായി വരുന്നു, ഇനി ഇനി നമ്മുടെ നയനമോളോട് വിശേഷം അറിയിച്ചിരുന്നെങ്കിൽ സന്തോഷമാവുമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അമ്മ നടത്താത്ത വഴിപാടുകളും കാര്യങ്ങളും ഇല്ല. ഇതിപ്പോൾ ആരെ കയ്യിൽ തെറ്റാണെന്നോ ഒന്നും അറിയില്ല. എന്തായാലും നിങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചവരാണ്. നിങ്ങൾ നിങ്ങൾ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അർഹതയില്ലെങ്കിലും ഞാൻ എൻ്റെ രണ്ട് പെൺമക്കളും ഈ കുടുംബത്തിലേക്ക് വന്നു. ഇനി നയനമോ കൂടി ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സമാധാനമാവും എന്നൊക്കെ പറഞ്ഞിട്ട് കനക പറഞ്ഞ കാര്യം ആദർശ് ഓർക്കുകയാണ്. അതുപോലെ തന്നെ നയന ആദർശിനെ ഹഗ് ചെയ്തിട്ട് ഇതെൻ്റെ അവകാശമാണ്, ഇത് ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, ഇതെനിക്കുള്ള അവകാശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നയന പറഞ്ഞ കാര്യവും ആദർശ് ആലോചിക്കുകയാണ്. അത് അപ്പോഴത്തേക്ക് ആദർശിൻ്റെ മനസ്സിൽ ഒരു വിഷമം ഉണ്ടാവുകയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ആദർശ് എന്ത് ചെയ്യുന്നു, നമ്മുടെ നയനയെ വിളിക്കുകയാണ്. നയനയെ വിളിച്ചിട്ട് നയ നയനയോട് പറയുകയാണ്, ആ നയനെ നീ ഇന്ന് റെഡി ആയിട്ടിരിക്കണം, നമുക്ക് ഒരുമിച്ച് പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ജോളിയായിട്ട് വരണം എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആദർശ് ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നയന ആ ഫോൺ നോക്കിയിട്ട് ആദർശിൻ്റെ ഫോട്ടോ നോക്കിയിട്ട് അവിടെ കിടന്ന് ഭയങ്കര സന്തോഷത്തിൽ കിടന്ന് ചിരിച്ചുകൊണ്ട് കിടന്നിങ്ങനെ കറങ്ങ് വട്ടം കറങ്ങുകയൊക്കെ ചെയ്യുകയാണ്. ഇത് കണ്ടിട്ട് കനക അങ്ങോട്ടേക്ക് വരികയാണ്. കനക കാര്യം തിരക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. പക്ഷേ കനക ഫോൺ കനക അന്നേരം ഫോൺ മേടിച്ച് നോക്കുമ്പോഴത്തേക്ക് പ്രൊഫൈ അതിനകത്ത് കിടക്കുന്ന പടം നമ്മുടെ ആദർശിൻ്റെത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ് കനകയ്ക്ക്. അപ്പോൾ കനക പറയണം, മോളെ നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം, എന്നും ഈ സ്നേഹം ഇതുപോലെ തന്നെ ഉണ്ടാവണമെന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നവ്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവിടേക്ക് നമ്മുടെ കനക വരികയാണ്. കനക വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്കെന്ത് പറ്റി, നീ പണ്ടത്തെ കണക്കൊന്നും അല്ലല്ലോ എന്നിങ്ങനെ നവ്യയോട് പറയുകയാണ്. നവ്യ പറയുകയാണ്, ഒന്നുമില്ല, ഞാനിത്തിരി ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കട്ടെ, അമ്മ എന്തിനാ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, അവിടെ നന്ദുവും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ പറയണം, മോ നവ്യയോട് നമ്മുടെ കനക പറയണം, മോളെ ഞാൻ നിന്നെ നോക്കാനല്ലേ വന്നത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ എന്നെ ആരും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നെ നോക്കാൻ എനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ നവ്യ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജ്യൂസും കൊണ്ട്, അതായത് ജലജയും നയനയെ കൊണ്ട് അടുപ്പിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസിൽ നമ്മുടെ ജലജയും അഭിയും കൂടെ ചേർന്നിട്ട് അബോർഷന് വീര്യം കൂടിയ മരുന്ന് അതിനകത്തോട്ട് ഇടുകയാണ്. അതിനുശേഷം അത് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ നവ്യയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ നവ്യ മേടിച്ച് കുടിക്കാൻ തയ്യാറാവുന്നില്ല, വേണ്ടാന്ന് കട്ടായം പറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നോ, നമ്മുടെ കനക അതങ്ങ് അഭിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ മോൻ ഇത്രയും സന്തോഷമായിട്ട് കൊണ്ടു തന്നേല്ലേ, എന്നിട്ട് നീ വേണ്ടെന്ന് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചിട്ട് നവ്യയോട് പിടിക്കടി കുടിയടി എന്നൊക്കെ പറയുകയാണ്. പക്ഷേ നവ്യ അതിന് കൂട്ടാക്കാതിരിക്കുമ്പോഴത്തേക്ക് ബലം പ്രയോഗിച്ച് നവ്യയുടെ വായിൽ കുത്തിപ്പിടിച്ച് നമ്മുടെ കനക അബോർഷനുള്ള ആ മരുന്ന് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജലജ സോറി നമ്മുടെ അഭിക്ക് സന്തോഷമാവുകയാണ്. അതുപോലെ മാറി നിന്ന് നമ്മുടെ ജലജയും ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം അഭി നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, മോനെ ഇത് നന്നായി ഇത് നന്നായി മോനെ. കാര്യം എന്താണെന്ന് വെച്ചാലേ മറ്റുള്ളവർ കാണുമ്പോഴത്തേക്ക് ജ്യൂസ് അടിച്ചത് അവളുടെ ചേച്ചി, ആ ജ്യൂസ് കൊടുത്തതാരാ? അവളുടെ അമ്മ. ആ അമ്മയും ചേച്ചിയും കൂടി ചേർന്നിട്ട് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കളഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് നവ്യ അതേപടി വിശ്വസിക്കുകയും ചെയ്യും. പിന്നീട് അവരനിയത്തിയും ചേട്ടത്തിയും അമ്മയും തമ്മിലായിക്കോളും. ഒടുവിൽ ഇവളുമാർ മൂന്നെണ്ണം ഇവിടുന്ന് പടിയിറങ്ങേണ്ട അവസ്ഥ വരെ എത്തും എന്നിങ്ങനെ ജലജ പറയുകയാണ്. അങ്ങനെ അഭിക്കും അങ്ങനെ ഭയങ്കര സന്തോഷമാവുകയാണ്. അഭിയും അതിന് കൂട്ടുനിന്ന് സംസാരിച്ച് ചിരിച്ച് അവർ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം ആദർശ് ഓഫീസിൽ നമ്മുടെ പവിത്രയെ വഴക്ക് പറയുകയാണ്. പവിത്രയോട് പറയുകയാണ്, നീ ഇതെന്ത് ഡിസൈനാണ് കൊണ്ടുവരുന്നത്, ഇങ്ങനെയാണോ വരയ്ക്കുന്നത്, നീ കുറേ നാളായല്ലോ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇങ്ങനെയാണെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് പവിത്ര പറയുകയാണ്, സോറി സാർ, ഞാനിത് നേരെയാക്കാൻ ശ്രമിക്കാം, എന്റെ മാക്സിമം ചെയ്തിട്ടും പറ്റുന്നില്ല. നേരത്തെ നയന മാഡം ഉണ്ടായിരുന്നു, ഇപ്പം നയന മാഡം ഇല്ലാത്തതിന്റെ പ്രശ്നമാണെന്ന് പറയുമ്പോഴത്തേക്ക് ആദർശ് പറയുകയാണ്, നയനെ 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 ആശ്രയിച്ചാണോ നീ നിന്റെ ജോലി ചെയ്യേണ്ടത്? നിനക്ക് വേണമെങ്കിൽ നീ നന്നായിട്ട് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് റെഡിയാക്കിക്കൊള്ളണം. എത്ര കാലമായി നിൽക്കുന്നു, ഇങ്ങനെയാണെങ്കിൽ ഇനിയൊരു ദാക്ഷിണ്യവും ഇല്ല, നിന്നെ ഇവിടുന്ന് പിരിച്ചു വിടുന്നു തന്നെ ആദർശ് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പവിത്ര വളരെ സങ്കടത്തോടു കൂടി ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. അതേസമയം നമ്മുടെ ആദർശ് ഫോൺ വിളിച്ചിട്ട് നമ്മുടെ നയനയോട് ചോദിക്കുകയാണ്, റെഡിയായി നിൽക്കുന്നുണ്ടോ, പെട്ടെന്ന് റെഡിയാവണം, ഞാൻ പെട്ടെന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്ത് പറ്റിയോ എന്തോ ആദർശേട്ടന്. ആദർശേട്ടന് മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷേ എല്ലാത്തിനും തടസ്സം ആ അപ്പച്ചിയും അതുപോലെ തന്നെ ഇവിടുത്തെ അമ്മയുമാണ്. ഇവർ തമ്മിൽ നന്നായിട്ട് നിന്നിരുന്നെങ്കിൽ ആദർശേട്ടൻ എന്നെ പൊന്നു പോലെ സ്നേഹിച്ചേനെ. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് കേട്ട് ജീവിച്ചത് കൊണ്ട് ആദർശേട്ടന് കുറച്ച് മാറ്റം ഇപ്പോൾ ഉണ്ടായി എന്നിങ്ങനെ സ്വന്തമായിട്ട് പറയുകയാണ് നമ്മുടെ നയന. അങ്ങനെ നമ്മുടെ നയന വൈകിട്ട് ഡിന്നർ കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും നമ്മളിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ കിടിലൻ കിടുക്കാച്ചി റിവ്യൂവുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.